നമ്മുടെ വണ്ണപ്പുറത്ത് വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ഗ്രാമമാണ് മുട്ടുകണ്ടം. നമ്മുടെ കോട്ടപ്പാറയിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും മനോഹരമായി കാണാൻ കഴിയുന്നത് നമ്മുടെ മുട്ടുകണ്ടത്താണ്. ആ മുട്ടുകണ്ടത്ത് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതിന് ഒരു അടിപൊളി ഓണാഘോഷം നടന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ മുട്ടുകണ്ടം വണ്ണപ്പുറത്ത് തൂക്കി എന്ന് വേണമെങ്കിൽ പറയും ഈ ഓണാഘോഷത്തിൽ. കാരണം വെച്ചാൽ അതുപോലെ സാന്നിധ്യമായിരുന്നു. നിങ്ങൾക്ക് ഫുൾ വീഡിയോസ് കണ്ടു നോക്കി അറിയാം. അപ്പോൾ അത്തപ്പൂക്കളം മത്സരത്തിൽ തുടങ്ങിയതേ നമ്മുടെ കുട്ടികൾ പല പല കലാപരിപാടികൾ, കുട്ടികൾ മാത്രമല്ല കേട്ടോ, കൗമാരക്കാരും പ്രായമായവരും മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഒക്കെ എല്ലാവരും തന്നെ പങ്കെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
മുട്ടുകണ്ട പൗരസഭ സമിതി അണിയിച്ചൊരുക്കുന്ന ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവേശോജ്വലമായ മിഠായി പറക്കൽ മത്സരമാണ് ഇവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആര് കണ്ടാലും ഓണത്തിന്റെ മികവും പകിട്ടുമായി ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അധ്വാനത്തിന്റെ ഭാഗമായി നാടും നാട്ടുകാരും ഉണർന്നപ്പോൾ അവിസ്മരണീയമായ നിലയിൽ ഈ നാട് കൂട്ടായ്മയിലേക്ക് എത്തുകയാണ്. ഏവർക്കും സ്നേഹത്തോടുകൂടി ഓണാശംസകൾ അറിയിക്കുകയാണ്. മത്സരങ്ങൾക്ക് ഏറ്റവും ശക്തമായി തന്നെ ഒന്ന് ഒന്ന് രണ്ട് പേരും കൂടെ. നിമിഷങ്ങളിൽ വിധി നിർണ്ണയിക്കുവാൻ അപ്പീക്കാരുടെ പേര് കാത്തോ എന്നറിയാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി. അപ്പീക്ക കഴിഞ്ഞ രണ്ട് ദിവസമായി പഠിപ്പിച്ചു കൊണ്ടുവന്നാണ് മിഠായി പറക്കൽ ഒന്നാം സമ്മാനത്തിന് വേണ്ടി. മുട്ടുകണ്ട പൗരസഭ സമിതി അണിയിച്ചൊരുക്കുന്ന ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവേശോജ്വലമായ മിഠായി പറക്കൽ മത്സരമാണ് ഇവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആര് കണ്ടാലും ഓണത്തിന്റെ മികവും പകിട്ടുമായി ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അധ്വാനത്തിന്റെ ഭാഗമായി നാടും നാട്ടുകാരും ഉണർന്നപ്പോൾ അവിസ്മരണീയമായ നിലയിൽ ഈ നാട് കൂട്ടായ്മയിലേക്ക് എത്തുകയാണ്. ഏവർക്കും സ്നേഹത്തോടുകൂടി ഓണാശംസകൾ അറിയിക്കുകയാണ്.
എല്ലാവരും കൈയടിച്ചു, എല്ലാവരും കൈയടിച്ച്, എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക, എല്ലാവരും ഒന്ന് കൈയടിക്കുക, എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്താൽ മികച്ച മത്സരം കാണാൻ പറ്റും. നൂറ്റി പതിമൂന്നാണ് കഴിഞ്ഞ പ്രാവശ്യം, നൂറ്റി പതിമൂന്നാണ് ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തീർത്തെടുത്തത്. എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ, എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്താൽ ഒരു രക്ഷയില്ലാതെ പിള്ളേർ പെർഫോം ചെയ്യും. എല്ലാവരും എല്ലാവരും ഒന്ന് ഒന്ന് കൈയടിച്ചു കൊടുത്താൽ കൊടുക്കുക. മതി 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 മതി.
മൂന്നാം സമ്മാനം.
എല്ലാവരും ഒരു മികച്ച കൈയടി, എല്ലാവരും ഒന്ന് കൈയടിച്ചാൽ ഒന്ന് മികച്ച കൈയടി കൊടുത്താൽ ഒരുപക്ഷെ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടങ്ങൾക്ക് ഒന്ന് എല്ലാവരും കൂടി കുഞ്ഞിക്കണ്ണനും സ്വന്തവും ഇവിടെയുള്ള
കഴിഞ്ഞതാ ഞങ്ങൾ കാണാത്ത.
അല്ല, പാട്ട് കേട്ടിട്ടാണോ? പാട്ട് കേട്ടിട്ട് ദൈവത്തോട്ട് മറക്കരുത്. ഇതാണ് ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രവചനാതീ പ്രവചനാതീതമായ ഒരു മത്സരം തന്നെയായിരുന്നു. അടുത്തത് മുതിർന്നവരുടെ ബാബുചേട്ടനും അതോടൊപ്പം സിബിച്ചേട്ടനും ഒന്ന് കൈയടിക്കുക. ഈ ഈ മാസത്തെ അല്ലെങ്കിൽ ഈ ഓണത്തിന്റെ തന്നെ അവസാന മത്സരം. എല്ലാവരും ഒന്ന് നിറഞ്ഞ കൈയടി കൊടുക്കുക. യെസ്, സുബൈദ സുബൈർ, ബാക്കി സുധ ചേച്ചി പ്രാവശ്യമായിരിക്കുന്നു. അജ്മി തോപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവസാന ഈ ഈ ഓണാഘോഷ പരിപാടിയിലെ അവസാനത്തെ മത്സരം ഏഴക്കാപ്പിള്ളിയിൽ നിന്നും ഫൗസിയാക്ക് നേതൃത്വം കൊടുക്കുന്നു. അജ്മി നവാസ്, റസിയ കാനപ്പറമ്പിൽ. ഇച്ചിരി എപ്പോഴും ടെററാണ് അദ്ദേഹം. കണിശക്കാരനാണ്. അദ്ദേഹത്തെ ദേഷ്യപ്പെടുത്തരുത്. കമ്മിറ്റിയിൽ അദ്ദേഹം ശാഠ്യപ്പിടിച്ച് വിമർശിച്ചു കളയും, ആ, ശക്തമായി വിമർശിച്ചു കളയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ ബേബിച്ചേട്ടൻ കണിമലയിൽ എത്തിച്ചേർന്ന് ഇവരെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബേബിച്ചേട്ടൻ, നമ്മുടെ കണിമലയിലെ ബേബിച്ചേട്ടൻ എത്തിച്ചേർന്ന് ഇവരെ അറിയിക്കുകയാണ്. സമഗ്രമായ ഫോട്ടോഗ്രഫിയും വീഡിയോഗ്രഫിയുമായ നമ്മുടെ അഭിമാനം ബിബി ടെക് ആൻഡ് ബ്ലോഗ് ഈ പരിപാടികളെല്ലാം കൃത്യമായി വീഡിയോവൽക്കരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അദ്ദേഹത്തോട് ഏറ്റവും സ്നേഹത്തോടു കൂടി നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ചെറിയ കാര്യമല്ല അദ്ദേഹം ചെയ്യുന്നത്. കണ്ണപ്പുറത്ത് സാമൂഹിക സേവന മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ബിബി ടെക് ആൻഡ് ബ്ലോഗ്. സുബൈദ ഇത്രയും ഫൗസിയ നമ്മളെല്ലാവരും നിങ്ങൾ പോരട്ടെ. അപ്പുറം കൃഷ്ണപ്രിയ, അതുപോലെ സുധ ചേച്ചി നമ്മളുടെ പോരട്ടെ. ലേഡി ജിംബോബായി എന്ന് പറയുന്നത് ഉമ്മച്ചിയുടെ മത്സരം കാണുന്നു. മകൾ നഗരസഭയിലെ പ്രവർത്തനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് കളി കാണാൻ വേണ്ടി ഇവിടെ. യെസ്, ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം.
വിജയ പരാജയങ്ങൾ ആരാണെന്ന് മനസ്സിലാവുന്നില്ല. കുഞ്ഞാലിനോട് കിട്ടുമ്പോൾ ആരാ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചായത്ത് മെമ്പർ തൂക്കിയിരിക്കുകയാണ്. ഇതാണ് സുബൈദ. ഇത് വലിയ പാടുള്ള കേസല്ല. കൈയടിക്കേ. വീണ്ടും ആഫി. യെസ്, വീണ്ടും മനോഹരമായി. അയ്യോ, ഊർന്നിറങ്ങുന്നത് എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം മനോഹരമായി ഊർന്നിറങ്ങുന്ന കാഴ്ച. മുട്ടുപിടിക്കുന്നത് കാഴ്ച. ഇത് തീർച്ചയായും തന്നെ പറയാമോ? യെസ്, അൻസാദ് വെള്ളികുളം. ഇനി നമുക്ക് ഏറ്റവും പേരെ എവിടെ കിട്ടില്ല. സംസ്ഥാന ജേതാവ് പോലും വാഴയെ കയറാൻ പാടുപെടുന്ന കാഴ്ച.
യെസ്, അത് കേറി മനോഹരമായി. ഒന്ന് മികച്ച കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു മത്സരം കൂടി. എല്ലാവരും ഇതിപ്പോ ആരും കൈയടിക്കാത്ത നിശ്ചിത കൈയടിക്കില്ലല്ലോ, മികച്ച കൈയടിക്കാത്ത ഒരു പോരാട്ടം കൂടി. യെസ്, ഇഞ്ചോടിഞ്ചുള്ള അടുത്തതായി ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ആ.
പ്രിയപ്പെട്ടവരെ, ബിബി ടെക്കി. യെസ്, വീണ്ടും മനോഹരമായി മനോഹരമായി വിജയിക്കുന്ന കാഴ്ച. വാഴക്കേറ്റി മത്സരം. അനയ പി എസ് നിവേദ്യരാജ് വിഷ്ണു സജിയെ പറ്റി ഒരുപാട് ഒന്നര മാസക്കാലമായി ഇതിന്റെ പിന്നാമ്പുറങ്ങളിലുള്ള സ്നേഹം നിറഞ്ഞ വിഷ്ണു സജി ഷെൽടെക് മൊബൈൽസിന്റെ ഓണർ കൂടിയാണ് അദ്ദേഹം. മിഠായി വർക്കൽ തന്നെ ബഹുമാനപ്പെട്ട കേരള പോലീസിന്റെ നമ്മുടെ നാടിന്റെ അഭിമാനം നവാസ് ടി ഖാദർ. നവാസിന്റെ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്, അതുപോലെ അദ്ദേഹത്തിന്റെ ഒരുപാട് പ്ലാനിങ്ങും അതുപോലെ ആലോചനയുമാണ് തീർച്ചയായിട്ടും നമ്മുടെ ഈ പരിപാടിയുടെ വിഷയം. Abhinand Arun, Abhidev Arun, Advaith K A, Ivan Muhammad, Dhyan, Nooril Aman. മിഠായി പറക്കൽ ഒന്നാം സമ്മാനം ഉള്ള ബോയ്സ് ഒന്നാം സമ്മാനം മിഠായി പറക്കൽ ആദിദേവ് അരുൺ. അത് നൽകുന്നതിനായി നമ്മുടെ സ്നേഹബഹുമാനായ ഒന്നാം സമ്മാനം ആദിദേവ്. നിറഞ്ഞ കൈയ്യടി കൊടുക്കാം. അപ്പീക്ക ചെറിയ മീനല്ല, ഒരുപക്ഷെ മുട്ടുകണ്ടത്തെ തന്നെ ഒരു പടു ശക്തനായ ഒരു നേതൃത്വമാണ് അപ്പീക്ക. അപ്പീക്ക ശ്രീഹർഷയ്ക്ക് സമ്മാനം നൽകുന്നു.
അതുപോലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വിജയ് എം എ അവർ എത്തിച്ചേരുന്നു. ആ ബിജു എം എ അവർ സ്നേഹബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ടാം സമ്മാനം നൽകുന്നു. റുബീന റുബീനയ്ക്ക് സമ്മാനം നൽകുന്നു. അയോണ ദൃശ്യാലിപി ഏറ്റവും പ്രിയങ്കരായ ഫ്രെഡി ബേബി കണിമലയിൽ സമ്മാനം നൽകുന്നു. എല്ലാവരും നിറച്ച കയ്യടി. ഒന്നല്ല, സമ്മാനമല്ല, സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജോയൽ ജോർജ് ചാക്കോനെ. റിയാൻ ഷമീർ, നമ്മുടെ ഷമീർ ഖാന്റെ മകനാണ്, സമ്മാനം നൽകുന്നു ജോർജിൻ ചാക്കോ. റിധ റസാഖ് പി ജോർജ് കനിമലയിൽ സമ്മാനം ജിമ്മി കൊടുക്കണം അന്നയ്ക്ക്. എല്ലാവരും നിറഞ്ഞ കയ്യടി. ഇതിന്റെ ഇടയ്ക്ക് ഇരുന്ന് ഉറങ്ങുവാലേ ശീറ കള്ളന്മാരെ. ചേച്ചി നൽകുന്ന യെസ് അമ്മടി ചേച്ചിക്കും ഐക്യത്തിനായ നമ്മുടെ സുഹൃത്തും സഹപാഠിയുമായ ആശിക്ക് നിറഞ്ഞ കയ്യടി നൽകുക. യെസ് അജ്മി ക്ഷമിക്കണം. അതായത് സെക്കൻഡ് പ്രൈസ് കസേരയിൽ നമ്മുടെ സജീവ് കുന്നുമേല പുറകൽ അദ്ദേഹം സ്പോൺ റൈസ് ഒന്നാം സമ്മാനം സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി ദേവാൻ അബി ആളാണ് അപ്പൂസ്. അപ്പൂസിന്റെയൊക്കെ ശ്രമഫലമായിട്ടാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. അബ്ദുൽ ഖാദർ അപ്പിക്ക സ്പോൺ റൈസ് ആദിത്യൻ കെ എൻ എ ഖാദർക്ക കൊടുക്കുന്നു. വിജിത്ത് കയറി വരിക. എല്ലാവരും ഒന്ന് ആവേശോജ്വലമായ ഈ നിലവുകളെ രാത്രികളിൽ പകലല്ലാതെ സുധാ ശശി സമ്മാനം. വാട്ടർ ബോട്ടിൽ ഒന്നാം സമ്മാനം ആദിൽ ആൻഡ് ആദർശ് സമ്മാനം നൽകുന്നതിന് വേണ്ടി ഖാദറിനെ വിളിക്കുന്നു. ആദിൽ ആദേ ആദേശ് എന്നിവർക്ക് സമ്മാനം നൽകുന്നതിന് കേരള പോലീസിന്റെ അഭിമാനം ശ്രീ നവാസ് കി ഖാദർ ക്ഷണിക്കുന്നു. രണ്ടാം സമ്മാനം സാബിദ് സിയാൻ എന്നിവർക്ക് സമ്മാനം നൽകുന്ന അതിന്റെ ശ്രീ സുബൈദ സുബൈർ അവർ എത്തുന്നു, സമ്മാനം മേടിക്കുന്നു. ഫസ്റ്റ് കയ്യടിയോടുകൂടി, ഒരുപക്ഷെ നിറഞ്ഞ കയ്യടി കൂടി ഒരു പൂവൻ കോഴിയും ആറ് രൂപ ക്യാഷ് പ്രൈസ്.
കസേരകളി സമാന ലത, ലത ഇവിടെ തന്നെ ലത തന്നെ അഭിമാനമായി മാറിയ ഒരു ഇൻഫ്ലുവൻസർ നാടിന്റെ നമ്മൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. The one and only Bibin S P. ഏറ്റവും സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കാം.
ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ നാടിന്റെ വെളിച്ചങ്ങൾ മറ്റു നാട്ടിലേക്ക് എത്തിക്കുക എന്നൊരൊറ്റ ചിന്തയാണ് ഞാൻ ഈ വ്ളോഗിങ്ങിലേക്ക് എത്തിയത്. നിങ്ങൾ തന്നെ നിങ്ങൾ നൽകിയ ഒരുപാട് പ്രചോദനം നമുക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വണ്ണപ്പുറത്ത് ന്യൂസ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാ പേജും നമുക്കൊരു ന്യൂസ് ചാനലും കൂടി നമുക്ക് തുടങ്ങാൻ സാധിച്ചു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വണ്ണപ്പുറത്തെ ലോകമെമ്പാടും അറിയിക്കുക എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ നിങ്ങളെല്ലാം നിങ്ങളുടെ എൻ്റെ ഒപ്പം കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
സമ്മാനദാനം പൂർത്തീകരിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടു കൂടി അവസാനിച്ചതായി അറിയിക്കുന്നു. സ്നേഹബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം എ അവർ രണ്ട് വാക്കുകൾ നമുക്കറിയാം.
ഇന്നത്തെ ഈ ഓണാഘോഷം എന്നത്തെക്കാളും നല്ലൊരു രീതിയിലാണ് ഇവിടെ ഈ ആ, നടത്തപ്പെടാൻ സാധിച്ചത്. എല്ലാ
അങ്ങനെ നിങ്ങൾ നൽകിയ സപ്പോർട്ട് കൊണ്ട് ദേ ഇവിടെ നിന്നൊരു മൊമെൻ്റൊക്കെ കിട്ടിയിട്ട് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ മുട്ടുകണ്ടത്തെ ആറാടിച്ചൊരു തകർപ്പൻ ഗാനമേളയാട്ടോ. കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിത് കുറച്ച് മ്യൂസിക്കൊക്കെ മാറ്റിയാണ് ഇടുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ കണ്ട് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുക്കോരി ചൊരിയുന്ന മഴയെ അവഗണിച്ച് പോലും തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പരിപാടി പങ്കെടുത്തു. അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓണാശംസകളും കൂടാതെ നബിദിന ആശംസകളും നേരുന്നു.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.